Kerala ത്തിലെ എയ്ഡഡ് മേഖലയിലെ അധ്യാപകരുടെ കാണിക്കുന്ന സർക്കാരിന്റെ ചിറ്റമ്മ നയത്തിനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു സമരം ആസൂത്രണം ചെയ്തത്. നിങ്ങൾക്കറിയാം, നമ്മൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു വിപുലമായിട്ടുള്ള ധർണാ സമരം സംഘടിപ്പിച്ചു. ഈ ധർണാ സമരം എന്ന് പറയുന്നത് 2016 മുതൽ നിയമിതരായിട്ടുള്ള അധ്യാപകർക്ക്, എയ്ഡഡ് അധ്യാപകർ, അവിടെ അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, എയ്ഡഡ് അധ്യാപകർക്ക് Kerala ത്തിൽ 5 വർഷക്കാലം ജലരേഖയായിട്ട് അവരുടെ സർവീസിനെയും ശമ്പളത്തിനെയും നിർത്തിക്കൊണ്ടു പോകുന്ന സംസ്ഥാന സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും തെറ്റായ നയങ്ങൾ തിരുത്തുക എന്ന് പല ആവർത്തി ഞങ്ങൾ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോടും ബന്ധപ്പെട്ട DGയോടും പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയോടും നേരിൽ കണ്ട് രേഖാമൂലം അറിയിച്ചു. അവിടെ ഒന്നും തന്നെ നമുക്ക് നീതി കിട്ടുന്ന ഒരു നയമുണ്ടായില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ എയ്ഡഡ് വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്തോ ഒരു ഭാരം ഇരിക്കുന്നു എന്ന നിലയിലുള്ള സമീപനമാണ്. അത് എത്രത്തോളം നമ്മുടെ എയ്ഡഡ് അധ്യാപകർ മനസ്സിലാക്കുന്നു എന്നത് അറിയില്ല. അതായത് എയ്ഡഡ് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം എയ്ഡഡ് ജീവനക്കാർ Kerala ഖജനാവിന്റെ നല്ലൊരു ഭാഗവും സാമ്പത്തികം കൊണ്ടുപോകുന്നു എന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ബഹുമാനപ്പെട്ട സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത്, Kerala ഇന്ന് വൃത്തിയോടുകൂടി കുളിക്കാനും നനയ്ക്കാനും ചിന്തിക്കാനും വായിക്കാനും പഠിക്കാനും സഞ്ചരിക്കാനും സ്വാതന്ത്ര്യത്തോടുകൂടി സംസാരിക്കാനും ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്നത് ഈ Kerala ത്തിലെ എയ്ഡഡ് വിദ്യാലയം എന്ന ഒരു സംവിധാനം മിഷണറിമാരിലൂടെ Kerala ത്തിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. കാരണം Kerala ത്തിലെ സംസ്ഥാന സർക്കാരിന് സാമ്പത്തികമില്ലായിരുന്ന കാലഘട്ടത്തിൽ അവിടെ വിദ്യാഭ്യാസം കൊടുക്കണം, സംസ്ഥാനത്ത് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണം. അപ്പൊ സർക്കാർ ഒരു കണ്ടീഷൻ വെച്ചു, ബന്ധപ്പെട്ട ഏജൻസികളോ ട്രസ്റ്റുകളോ മതസ്ഥാപനങ്ങളോ വ്യക്തികളോ അവരാരാണോ വിദ്യാഭ്യാസത്തിനായിട്ട് തയ്യാറായിട്ട് സൗകര്യം ചെയ്തു കൊടുക്കാൻ വരുന്നു, അവിടെ നിങ്ങൾ നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കെട്ടിടം ഇവ ഒരുക്കി നാടിന്റെ വികസനത്തിനൊപ്പം നിൽക്കുക. അവിടെ നിയമിക്കുന്ന അധ്യാപകർക്കും ജീവനക്കാർക്കും സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുത്തുകൊള്ളാം. കാരണം ഇത്രയും സ്ഥലവും ഇത്രയും കെട്ടിടങ്ങളും ഇത്രയും സൗകര്യങ്ങളും ഒരുക്കാൻ സംസ്ഥാനത്തിന്റെ കയ്യിൽ പൈസയില്ല, സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. അപ്പൊ ആ ദൗത്യം ബന്ധപ്പെട്ട മാനേജ്മെന്റുകളെ എന്ന രീതിയിൽ മതസംഘടനകളെ, സാമുദായിക സംഘടനകളെ, വ്യക്തികളെ, ട്രസ്റ്റുകളെയൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് Kerala ത്തിൽ തുരുതുരാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു.
അതിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് Kerala ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന നിലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി കൈവരിച്ചു എന്ന് മേനി പറയുകയും ഇവിടെ എഴുത്തും വായനയോടും കൂടി ചെന്ന് സെക്രട്ടേറിയറ്റിലിരുന്ന് ഒപ്പിട്ട് കാര്യങ്ങൾ കൊണ്ടുവരാനും നിയമനിർമ്മാണ സഭയിൽ കിടന്ന് കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയാൽ പോലും അവിടെ കയറി മന്ത്രിക്കസേരയിൽ ഇരിക്കാനും സാധിക്കുന്നത് Kerala ത്തിൽ സമയത്ത് വിദ്യാഭ്യാസ നയം രൂപീകരിച്ച എയ്ഡഡ് മാനേജ്മെന്റുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ്.
ബന്ധപ്പെട്ടാണ് നമ്മൾ Kozhikode വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുടെ ഓഫീസിന് മുന്നിൽ ശ്രീ MK Raghavan MP നേതൃത്വത്തിൽ ഇന്ന് ഒരു Kerala aided teachers association KATA ഈ ഒരു ധർണാ സമരം നടത്തിയത്. അതായത് 2016 മുതൽ അപ്രൂവൽ കിട്ടാതെ ആ അധ്യാപകർ 2016 മുതൽ 21 വരെയുള്ള കാലഘട്ടം, 5 വർഷ കാലഘട്ടം നോഷണൽ എന്ന് പറഞ്ഞാൽ ഒരിടത്തുമില്ലാതെ ജലരേഖയായിട്ട് നിലനിർത്തിയിരിക്കുകയാണ്. Kerala ത്തിലെ എയ്ഡഡ് അധ്യാപകരുടെ മാത്രം അപ്രൂവലുകളെ ഈ തരത്തിലാക്കിയിട്ട് ഗവൺമെന്റ് മേഖലയിലുള്ള അധ്യാപകർക്ക് എല്ലാ തരത്തിലുമുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. ഇതിനെതിരെ Kerala aided teachers association എന്ന Kerala ത്തിലെ ഒരേ ഒരു എയ്ഡഡ് അധ്യാപക സംഘടന തീർച്ചയായിട്ടും ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സംഘടന തന്നെ Kerala ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. നിരവധി സമരങ്ങൾ ഇതിന്റെ പേരിൽ ജില്ലകൾ തോറും സംഘടിപ്പിക്കുവാനും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലടക്കം ഒരു ഈ വർഷം തന്നെ, അതായത് ഈ അക്കാദമിക ഇയർ തന്നെ ഞങ്ങൾ ഈ സമരം വ്യാപിപ്പിക്കാനും Kerala ത്തിലെ മുഴുവൻ നോഷണൽ അധ്യാപകരും ഒരു ദിവസം അവർ ജോലി ചെയ്ത ഒരു ദിവസമില്ലാതെ അവരുടെ സർവീസ് വേതന ആനുകൂല്യങ്ങൾ കിട്ടുന്നതുവരെ Kerala aided teachers association ഈ സമരവുമായിട്ട് മുന്നിട്ടിറങ്ങും.
ഓക്കെ.
ടീച്ചർ രണ്ട്
ആ, ഓക്കെ.
ഒരു രണ്ട്
ആ ടീച്ചറെ, എത്ര എത്ര വർഷം അപ്രൂവൽ ലഭിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? പറഞ്ഞോളൂ.
നോഷണലായിട്ട് നിയമനം ലഭിച്ച നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നമ്മൾ ജോലി ചെയ്ത ശമ്പളം, എത്ര നാളാണോ നമ്മൾ ജോലി ചെയ്തത് അത് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. നമ്മുടെ കൂലിയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
നമ്മൾ ജോലി ചെയ്ത കൂലി മാത്രമാണ് ചോദിക്കുന്നത്.
ആ ഓക്കെ,
അത് തരിക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ചോദിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്.
യെസ്, ഓക്കെ.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ സായിദ് മാഷിന്റെ
സാറേ, എന്താണ് ഈ സമരത്തിന് മുന്നിൽ നിൽക്കാനുള്ള കാരണം?
Kerala ത്തിലെ എയ്ഡഡ് മേഖലയിലുള്ള ഏക അംഗീകൃത സംഘടന എന്ന് പറയുന്നത് നമ്മുടെ സംഘടന Kerala aided teachers association KATA.
KT, yes yes
അപ്പൊ KATA അല്ലാതെ എയ്ഡഡ് അധ്യാപകരുടെ വിഷയം വേറെ ഒരു സംഘടന ഏറ്റെടുക്കാനില്ല.
yes,
തീർച്ചയായിട്ടും എയ്ഡഡ് അധ്യാപകരുടെ വിഷയം എന്ന് പറയുന്നത് KATAയുടെ വിഷയമാണ്. മറ്റേത് സംഘടന ആയാലും അവർക്കൊക്കെ തന്നെ ഗവൺമെന്റും ഉണ്ട്, എയ്ഡഡും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എയ്ഡഡിൽ മാത്രം മുന്നിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ അല്ലാതെ മറ്റാർക്കും എയ്ഡഡ് അധ്യാപകർക്ക് വേറൊരു സംഘടന ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നിട്ട് നിൽക്കുന്നത്.
ഓക്കെ.
ഒപ്പം തന്നെ.
5 വർഷത്തെ നിങ്ങളുടെ സേവനം, നിങ്ങൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി ചെയ്ത 5 വർഷക്കാലത്തെ സേവനത്തിനെ വെള്ളത്തിൽ വരച്ച വര പോലെ ജലരേഖയായിട്ട് മാറ്റുന്ന ഒരു നയം വേലയ്ക്ക് കൂലി കൊടുക്കുമെന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ സർക്കാരിന് യോജിച്ചതാണോ എന്നതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇവിടെ തൊഴിലാളി സർക്കാരാന്ന് മേനി പറയുന്നു. ജോലി ചെയ്ത കാലഘട്ടത്തിലെ കൂലിയോ സർവീസോ കണക്ക് കൂട്ടാൻ സർക്കാരിന് സാധിക്കുന്നില്ല. അപ്പോ തൊഴിലാളി നയമുള്ള ഒരു സർക്കാരാണോ തൊഴിലാളി ദ്രോഹമുള്ള ഒരു സർക്കാരോ ആണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കും. നമ്മൾ അമിതമായിട്ടുള്ള കാര്യങ്ങളല്ല ചോദിക്കുന്നത്. നമ്മൾ ജോലി ചെയ്ത 5 വർഷക്കാലം ഒരു രേഖയുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ഈ Kerala സംസ്ഥാനത്തിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ ജീവനക്കാരെ എടുത്തു. PSC മുഖാന്തരം ജീവനക്കാർ വന്നു. PSC മുഖാന്തരം വരുന്ന ജീവനക്കാർക്കും നമുക്കുമുള്ള റൂള് ഒന്നാണ്. Kerala എഡ്യൂക്കേഷൻ റൂൾ എന്ന് പറയുന്ന KER എന്ന് പറയുന്ന Kerala ത്തിന്റെ മാഗ്ന കാർട്ട, വിദ്യാഭ്യാസ വകുപ്പിന്റെ മാഗ്ന കാർട്ടയിൽ പറയുന്നത് ഒറ്റ റൂള്, നമുക്ക് മാത്രം ശമ്പളമില്ല. കാരണം എന്താ? എയ്ഡഡ് മേഖലയെ നശിപ്പിക്കുക. എയ്ഡഡ് മേഖലയെ ഏത് തരത്തിലും KSRTC എങ്ങനെയാണോ കണ്ടം ചെയ്യുന്നത് കാലാകാലങ്ങളിൽ, അതിനേക്കാളും വ്യാപ്തിയിൽ സർവീസ് മേഖലയിൽ നിൽക്കുന്ന, സേവന മേഖലയിൽ നിൽക്കുന്ന വിദ്യാഭ്യാസത്തിനെ സ്വകാര്യവൽക്കരിക്കുക. കാശുള്ളവൻ പഠിച്ചാൽ മതി. സംസ്ഥാനത്ത് ആ തരത്തിലുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് കുറച്ച് സർക്കാർ വിദ്യാലയങ്ങളെ മാത്രം നിലനിർത്തിക്കൊണ്ട് Kerala ത്തിലെ എയ്ഡഡ് മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എന്നേക്കുമായിട്ട് പൂട്ടിക്കെട്ടാനുള്ള പുതിയ അജണ്ടകളുമായിട്ട് വരികയാണ്. നിങ്ങൾക്കറിയാം, മാനേജർമാർ കടുത്ത പ്രതിസന്ധിയിലാണ്. കാരണം 1:1 പറയുന്നു, അത് കേൾക്കുന്നു, ഒപ്പുവയ്ക്കുന്നു, കുറെ പേർക്കെങ്കിലും അപ്രൂവൽ ആവട്ടെ. 1:1 കഴിഞ്ഞു. അടുത്ത ഒരു നയം വരുന്നു. ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ളവർക്ക് നല്ലത് തന്നെയാണ്, സാമൂഹിക ക്ഷേമം വേണം, അത് കൊണ്ടുവരുന്നു. അവിടെയും നിൽക്കുന്നില്ല, അവിടെയും നിൽക്കുന്നില്ല. അവിടെ നിന്നും വീണ്ടും കരണം മറിയുകയാണ്. അപ്രഖ്യാപിത നിയമന നിരോധനം. നിയമന ഫയലുകൾ വരുന്നു. ടീച്ചേഴ്സ് പല ഭാഗത്തും, സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും വിളിക്കുന്നു. എന്റെ പണി എന്ന് പറയുന്നത് മിക്കവാറും ഞാനിപ്പോ DG ഓഫീസിലാണ്. DGയുമായിട്ട് വഴക്കാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളുമായിട്ട് അദ്ദേഹത്തോട് മുഖത്തോട് മുഖം നോക്കിയാൽ ഞങ്ങൾ കീരിയും പാമ്പുമാണ്. കാരണം അധ്യാപകരുടെ പ്രശ്നമാണ്. അധ്യാപകർക്ക് അപ്രൂവൽ കൊടുക്കുന്നില്ല. ഒരു AEO കൊടുക്കേണ്ട അപ്രൂവലിന്റെ കോപ്പി DG ഓഫീസിൽ ചെന്ന് കിടക്കുകയാണ്. എന്തൊരു കഷ്ടമാണ്.
KER പറയുന്നത് AEO approval ചെയ്യണം, അല്ലെങ്കിൽ DO approval ചെയ്യണം. അപ്രൂവൽ അധികാരി എന്ന് പറയുന്നത് AEO DO ആണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് AEO എന്ന് പറയുന്നു, അത് മടക്കുന്നു. DO എന്ത് ചെയ്യുന്നു, അത് മടക്കുന്നു. നേരെ DDക്ക് കൊടുക്കുന്നു. DD അതിനെ വീണ്ടും ഹയർ അപ്പീൽ എവിടെ കൊണ്ടു കൊടുക്കുന്നു? DGക്ക് കൊടുക്കുന്നു. DG ചെയ്യുന്നില്ല, സർക്കാരിൽ പോയി. എവിടെയാണ് സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ ഓഫീസിൽ പോകുന്നു. അവിടെ പോകുമ്പോ അവിടെയും രക്ഷയില്ലാതെ വരുമ്പോ അധ്യാപകർ അവസാനം ഹൈക്കോടതികളിൽ അഭയം പ്രാപിക്കുന്നു. ഇതാണ് ഇന്നത്തെ സ്ഥിതി. ഇങ്ങനെയാണ് ഒരു എയ്ഡഡ് അധ്യാപകന് ഒരു നിയമന അംഗീകാരം, താൻ ജോലി ചെയ്ത കാലയളവിലെ നിയമന അംഗീകാരം വാങ്ങാനായിട്ട് ഒരു എയ്ഡഡ് അധ്യാപകൻ Kerala ഹൈക്കോടതി, Kerala ത്തിലെ പരമോന്നത കോടതിയായിട്ടുള്ള Kerala ഹൈക്കോടതിയെ സമീപിക്കേണ്ട സ്ഥിതിവിശേഷം വേറെ ഏത് സംസ്ഥാനത്തിലുണ്ട്? ഇതാണോ Kerala ത്തിലെ വിദ്യാഭ്യാസത്തിന്റെ മികവ്? സംസ്ഥാന സർക്കാർ തീരുമാനിക്കേണ്ടതാണ്. ഇവിടെ മികവ് കോൺക്ലേവ് വിളിച്ചു. ഞങ്ങളെ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് കോൺക്ലേവ് വിളിച്ചു. കോൺക്ലേവ് വിളിച്ചു കൂട്ടി ഞങ്ങളെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചിട്ട് പറഞ്ഞു, അധ്യാപക സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസിഡന്റുമാർ കോൺക്ലേവിൽ പങ്കെടുക്കണം. പെട്ടെന്നാ ഒരു അറിയിപ്പ്. അപ്പോഴാണ് വരുന്നത് ഖാദർ കമ്മിറ്റി. അതിനിടയ്ക്ക് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഞങ്ങൾ പറഞ്ഞു സാധ്യമല്ല. പക്ഷേ സംസ്ഥാന സർക്കാർ പറഞ്ഞു ഇല്ല, ഞങ്ങൾ എല്ലാം ഇവിടെ പാസ്സാക്കിയിട്ടുണ്ട്. ചർച്ച പോലുമില്ലാതെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുന്നു. ഖാദർ കമ്മിറ്റിയിൽ പറയുന്നത് എന്താണ്? ഹയർ സെക്കൻഡറി മാത്രമല്ല, ഞാൻ ഹയർ സെക്കൻഡറി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഹയർ സെക്കൻഡറി മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഞാൻ